നിങ്ങൾ വീട് വെച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് നിങ്ങൾക്ക് തോന്നുന്നു അടുക്കളയിൽ സ്ഥലക്കുറവുണ്ട്, അല്ലെങ്കിൽ ഇത്രയും നല്ലൊരു വീട് വെച്ചിട്ട് എങ്ങനെയാണ് നമ്മൾ കരിയും പുകയും പറ്റിക്കുന്നത്, നമുക്ക് ഇതിൻ്റെ പുറത്ത് തെക്ക് കിഴക്കാണല്ലോ അടുക്കള ചെയ്യാന്ന് പറയുന്നത്, ഇതിൻ്റെ പുറത്ത് വെളിയിലോട്ട് ഇറക്കി ചെറിയൊരു വർക്ക് ഏരിയ അങ്ങ് പണിഞ്ഞാലോ, എന്നിട്ട് അതിൻ്റെ അഗ്നിക്കോണിൽ തന്നെ നമുക്ക് അടുപ്പും വെച്ച് കാര്യങ്ങൾ ചെയ്യാം. അങ്ങനെ നിങ്ങൾ ഇവിടെ എന്ത് ചെയ്തു? ഒരു വർക്ക് ഏരിയ ഈ പറയപ്പെടുന്ന സ്ഥലത്ത് നിങ്ങൾ ഇറക്കിയപ്പോൾ അതും നിങ്ങൾ വളരെ സിമ്പിളായിട്ടാണ് ചെയ്തിരിക്കുന്നത്. രണ്ട് പൈപ്പ് കുഴിച്ചിട്ട് അതിനകത്തോട്ട് ഷീറ്റ് ഇറക്കി നിങ്ങൾ ഇത്രയും ചെയ്തു. ഇതെല്ലാം ഓപ്പണായിട്ടാണ് കിടക്കുന്നത്. എന്നിരുന്നാൽ പോലും ഈ പറയപ്പെടുന്ന കന്നിമൂല ഇവിടെ മിസ്സിങ് ആവും. നമ്മുടെ സമ്പത്തെല്ലാം നമ്മുടെ കയ്യിൽ നിന്ന് പോകും. വാസ്തു നോക്കി വെച്ചതിന് ശേഷം നിങ്ങൾക്ക് ചെയ്ത ഒരു തെറ്റാണിത്. നിങ്ങൾ വാസ്തു നോക്കി വീടെല്ലാം വെച്ചു. വീടെല്ലാം വെച്ചപ്പോഴത്തേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മാസ്റ്റർ ബെഡ്റൂമിന് ഒരു അറ്റാച്ച്ഡ് ടോയ്ലറ്റ് ഇല്ല. അങ്ങനെയാണെങ്കിൽ നമുക്കൊരു കാര്യം ചെയ്യാം, ഇതിൻ്റെ പുറകു വശത്ത്, തെക്ക് വശത്തൊന്നും ചെയ്യേണ്ട, ഇതിൻ്റെ പുറകു വശത്ത് നമുക്ക് ഇവിടെ ഒരു ടോയ്ലറ്റ് അങ്ങ് പണിയാം. ബാക്കിയെല്ലാം നോക്കി വെച്ചായിരിക്കില്ലേ, നമ്മൾ പുറകിലൊരു ടോയ്ലറ്റ് മാത്രം, അത് ആ മാസ്റ്റർ ബെഡ്റൂമിൽ ഇറങ്ങാൻ വേണ്ടി ഒരു ടോയ്ലറ്റ് മാത്രം പണിഞ്ഞത്. അപ്പോൾ നിങ്ങൾ ഇങ്ങനെ പണിഞ്ഞപ്പോൾ ഇതിൻ്റെ തെക്ക് പടിഞ്ഞാറ് പോയി, ഇതിൻ്റെ വടക്ക് പടിഞ്ഞാറും പോയി. അപ്പോൾ എന്ത് സംഭവിച്ചു? വാസ്തു തെറ്റി, കന്നിമൂല പോയി. വീട്ടിൽ ഭാര്യയും ഭർത്താവും തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ, വഴക്ക്, ഗൃഹനാഥയ്ക്ക് ആരോഗ്യ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ, ഉദര സംബന്ധമായിട്ട് യൂട്രസ് സംബന്ധമായിട്ടൊക്കെയുള്ള ബുദ്ധിമുട്ടുകളെല്ലാം ഇത് കൊണ്ടുവന്നു.